Hi everyone, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു അടിപൊളി സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. വളരെ അഫോർഡബിൾ പ്രൈസിലാണ് ഇവർ സെയിലിന് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മുടെ പ്ലാന്റ്സ് അല്ല, നമ്മുടെ ഒരു ഫ്രണ്ടിന്റെ പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഇതിൽ ഒരുപാട് തരം പ്ലാന്റ്സ് വരുന്നുണ്ട്. നമ്മുടെ ബോൾസും വരുന്നുണ്ട്, അതുപോലെ തന്നെ ഒരുപാട് പ്ലാന്റ്സ് വരുന്നുണ്ട്. വളരെ അഫോർഡബിൾ പ്രൈസിലാണ് ഇവർ സെയിലിന് വെച്ചിട്ടുള്ളത്. അപ്പം ഏതൊക്കെ പ്ലാന്റ്സ് ആണ് ഇതിൽ വരുന്നത്, എന്തൊക്കെയാണ് ഇതിന്റെ പ്രൈസ് കാര്യങ്ങൾ ഒക്കെ അറിയാൻ വേണ്ടിയിട്ട് വീഡിയോ മൊത്തത്തിൽ കണ്ടു നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ നമുക്ക് ബോൾസ് ഒന്ന് കാണാം. ബോൾസ് എന്താ, നിങ്ങൾ ഈ കാണുന്ന കളക്ഷൻസ് ഒക്കെ ആണുള്ളത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. നല്ല ഓറഞ്ച് കളർ വരുന്നുണ്ട്. ഫുൾ ഹൈബ്രിഡ് ബോൾസ് ആണ് കേട്ടോ വരുന്നത്. ഓറഞ്ച് കളറിലുള്ള ബോൾസും വരുന്നുണ്ട്. അതുപോലെ തന്നെ പിങ്ക്, നമ്മുടെ ബേബി പിങ്ക് കളറിലുള്ള ബോൾസും വരുന്നുണ്ട്. അതുപോലെ തന്നെ റോസ് കളർ, നമ്മുടെ ഒരു മജന്ത കളറില്ലേ, മജന്ത കളർ ബോൾസും വരുന്നുണ്ട്. ഇതാ ഇത്തരത്തിലുള്ള തൈകളാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതിന് മുപ്പത്തഞ്ച് രൂപയാണ് ഇവർ ചാർജ് ചെയ്തിട്ടുള്ളത്. അടുത്തത് വരുന്നത് അഡീനിയം പ്ലാന്റ്സ് ആണ്. അഡീനിയം പ്ലാന്റ്സ് ഒക്കെ അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റ്സ് ആണ്. ഇതൊക്കെ അൻപത് രൂപ മുതലാണ് ഇവർ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ബാക്കി എല്ലാം നിങ്ങൾ, ഞാനൊരു നമ്പർ കൊടുത്തിട്ടുണ്ട്, നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്താൽ മതി. അടുത്തത് സി സി പ്ലാന്റ്സ് ആണ്. സി സി പ്ലാന്റ്സ് അൻപത് രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. പല വലുപ്പത്തിലുള്ളത് വരുന്നുണ്ട്. അതാണ് ഞാൻ അൻപത് രൂപ മുതൽ എന്ന് പറയുന്നത്. ഇനി വരുന്നത് നമ്മുടെ ബട്ടർഫ്ലൈ പ്ലാന്റ് ആണ്. അടിപൊളി പ്ലാന്റ് ആണ്. ഇതിന്റെയൊക്കെ ഡീറ്റെയിൽ വീഡിയോ തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് അൻപത് രൂപയാണ് കേട്ടോ. അടുത്തത് ഈ ഒരു പ്ലാന്റ് ആണ്. ഇത്തരത്തിലുള്ള ഒരുപാട് പ്ലാന്റ്സ് ഇവിടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഈ പ്ലാന്റ്സ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മളൊരു നമ്പർ കൊടുത്തിട്ടുണ്ട്, നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇതിനൊക്കെ ഇതാ ചെറിയ ചെറിയ റേറ്റുകളാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെയൊക്കെ ഡീറ്റെയിൽ റേറ്റ് കാര്യങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾക്ക് വേണ്ട പ്ലാന്റ്സ് സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് അവരോട് ചോദിച്ചാൽ മതി. ഓക്കെ, ഇതൊക്കെ ഇതാ റൂട്ടഡ് പ്ലാന്റ്സ് ആണ്. ഇതൊക്കെ ഇരുപത് രൂപ മാത്രമാണ് കേട്ടോ വരുന്നത്. പിന്നെ ഇതാ ഈ ഒരു റെഡ് ലിപ്സ്റ്റിക്ക് വരുന്നുണ്ട്. അപ്പം ഇതിനൊക്കെ അഫോർഡബിൾ പ്രൈസാണ് വരുന്നത്. ഇതൊക്കെ ഇതാ ഇതൊക്കെ ഇതിന്റെയൊക്കെ റൂട്ടഡ് പ്ലാന്റ്സ് വരുന്നുണ്ട്. അപ്പോൾ ഇതിനൊക്കെ ഇരുപത് രൂപ, ഇരുപത് രൂപ, പതിനഞ്ച് രൂപ, ഇരുപത് രൂപക്കാണ് റേറ്റ് വരുന്നത്. ഇതൊക്കെ കണ്ടോ, നല്ല വലിപ്പമുള്ള പ്ലാന്റ്സ് ആണ്. ഇതാ ഇതൊക്കെ ഇരുപത് രൂപയാണ് കേട്ടോ ഈ ഒരു പ്ലാന്റൊക്കെ വരുന്നത്. അപ്പം നിങ്ങൾക്ക് വേണ്ട പ്ലാന്റ്സ് സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് വാട്സപ്പ് ത്രൂ അയച്ചു കൊടുക്കാവുന്നതാണ്. പിന്നെ ഏതാ ഇതൊക്കെ ഇരുപത് രൂപേൻ്റെ പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇതൊക്കെ അത്യാവശ്യം ഒരുപാട് എന്താ പറയുക റൂട്ടൊക്കെ വന്നിട്ടുള്ള നല്ല പ്ലാന്റാണ്. ഇത് നമ്മുടെ റിയോ പ്ലാന്റ് ആണ്. റിയോ പ്ലാന്റിനും ഇരുപത് രൂപയാണ്. ഇതിൻ്റെ തൈകളാണ് കേട്ടോ ഇത്. ഇതൊക്കെ റൂട്ടഡ് പ്ലാന്റ്സ് ആണ്, എല്ലാം റൂട്ടഡ് ആണ് വരുന്നത്. ഇത് നമ്മുടെ പനിക്കൂർക്കാണ്, അതിൻ്റെ ഒരു വെരിഗേറ്റഡ് ആയിട്ടാണ് വരുന്നത്. അടുത്തത് ഈ ഒരു പ്ലാന്റ് ആണ്. അടുത്തത് നമ്മുടെ സ്നോ വൈറ്റ് ആണ്. ഇതൊക്കെ അൻപത് രൂപ മുപ്പത് രൂപ ഒക്കെയാണ് വരുന്നത്. ഇതിൻ്റെയൊക്കെ റൂട്ടഡ് പ്ലാന്റ്സ് ആണ് കേട്ടോ ഇത് നിങ്ങളീ കാണുന്നത്. അടുത്തത് ഒരു അടിപൊളി അരേലിയാണ്. ഇത് നമ്മൾ നോർമൽ അരേലിയല്ല, നല്ല ഭംഗിയുള്ള ഒരു അരേലിയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അൻപത് രൂപ മുതലാണ് ഇതിൻ്റെ റേറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. പല വലിപ്പത്തിലുള്ള പ്ലാന്റ്സ് വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഇത്ര രൂപ മുതൽ എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾ അവരുടെ അടുത്ത് കോണ്ടാക്ട് ചെയ്യുക, നിങ്ങൾക്ക് ഏത് പ്ലാന്റാണ് വേണ്ടതെന്ന് വെച്ചാൽ. കണ്ടോ ബോൾസൊക്കെ നോക്കൂ, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് എല്ലാം വരുന്നത്. ഇനി നമുക്ക് അഡീനിയം തന്നെ ഒന്ന് നോക്കാം. അഡീനിയം കണ്ടോ, നല്ല ഫ്ലവറൊക്കെ വന്നിട്ടുള്ള ഈ അഡീനിയമൊക്കെ നമ്മൾ സെയിലിന് വെച്ചിട്ടുള്ളതാണ്. അപ്പം പെട്ടെന്ന് തന്നെ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുക കേട്ടോ. വലുതും ചെറുതുമായിട്ടുള്ള എല്ലാ പ്ലാന്റ്സും വരുന്നുണ്ട്. അതാണ് പറഞ്ഞത്, നമ്മുടെ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലാണ് വരുന്നത്. അതായത് നമുക്ക് കുറച്ച് റേറ്റ് കുറഞ്ഞിട്ട് വേണ്ടവർക്ക് ചെറിയ പ്ലാന്റ്സും അല്ലാത്തവർക്ക് വലിയ പ്ലാന്റ്സും എല്ലാ രീതിയിലുള്ള പ്ലാന്റ്സും ഇവരുടെ അടുത്ത് അവൈലബിൾ ആണ്. അപ്പം നിങ്ങൾക്ക് താഴെ നമ്മളൊരു വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, ആ നമ്പറിലോട്ട് നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. കൂടുതൽ പ്ലാന്റ്സിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അവർ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യും. ഇത് നമ്മുടെ പ്ലാന്റ്സ് അല്ലാത്തത് കൊണ്ടാണ് നമുക്കിങ്ങനെ ഒരു എന്താ പറയുക പരിമിതി വരുന്നത്. കാരണം റേറ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് പറയുന്ന ഒരു പരിമിതിയുണ്ട്. നമ്മുടെ പ്ലാന്റ്സ് അല്ലാത്തത് കൊണ്ട് തന്നെ നമ്മളെല്ലാം അവരയച്ചു തന്ന വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് വേണമെന്നുണ്ടെങ്കിൽ അവരെ കോണ്ടാക്ട് ചെയ്യാം. അവർ നിങ്ങൾക്ക് വീഡിയോ പ്ലാന്റ്സ് അയച്ചു തരുന്നതാണ്. ഓക്കെ, അപ്പം ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറന്നു പോകരുത്. നമുക്ക് വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you for watching. Bye.